ക്ഷേമ പെൻഷൻ കൂട്ടുമെന്ന് ബഡ്ജറ്റിന് മുമ്പ് പരോക്ഷ സൂചന ധനവകുപ്പ് മന്ത്രി നൽകിയിരുന്നു എങ്കിലും ബഡ്ജറ്റ് പ്രസംഗത്തിൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടില്ല. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നായിരുന്നു വാഗ്ദാനമെങ്കിലും ഇത്തവണയും ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നുയർത്താൻ കഴിഞ്ഞിട്ടില്ല. ക്ഷേമ പെൻഷൻ നൂറ് മുതൽ ഇരുന്നൂറ് വരെ വർദ്ധിപ്പിക്കും എന്ന് ഭൂരിഭാഗം പേരും കരുതിയിരുന്നു. എന്നാൽ വർദ്ധിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, സോഷ്യൽ ഓഡിറ്റ് ശക്തമാക്കുമെന്ന് ബഡ്ജറ്റിൽ ധനകാര്യ വകുപ്പ് മന്ത്രി പ്രസ്താവിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ വർധന പരിഗണനയിലുണ്ടെന്ന് ധനവകുപ്പ് മന്ത്രി. കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതിനാണ് ഇപ്പോൾ മുൻഗണന നൽകുന്നത്. അതിനുശേഷം തുക വർദ്ധിപ്പിക്കുവാൻ കഴിയുമോ എന്ന് ആലോചിക്കുന്നതാണ്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് ബഡ്ജറ്റിലൂടെ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ബഡ്ജറ്റിലെ വാക്കുകളിലേക്ക് തന്നെ നമുക്ക് പോകാം. സർക്കാർ അഞ്ച് വർഷം പൂർത്തിയാക്കുമ്പോൾ ചുരുങ്ങിയത് അൻപതിനായിരം കോടി രൂപയിലധികം ക്ഷേമ പെൻഷനായി നൽകും. ക്ഷേമ പെൻഷൻ ചിലരെങ്കിലും തെറ്റായി കൈപ്പറ്റുന്നുണ്ട്. ഇത് അനുവദിക്കുവാൻ കഴിയില്ല. തദ്ദേശ തലത്തിൽ സോഷ്യൽ ഓഡിറ്റ് നടത്തി അനർഹരായവരെ ഒഴിവാക്കുവാൻ നടപടി സ്വീകരിക്കുന്നതാണ്. തദ്ദേശ തലത്തിൽ സോഷ്യൽ ഓഡിറ്റ് നടത്തി അനർഹരായവരെ ഒഴിവാക്കുവാൻ നടപടി സ്വീകരിക്കുന്നതാണ്. മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. നാലായിരത്തി എണ്ണൂറ് രൂപ വീതം ഓരോ ക്ഷേമ പെൻഷൻകാരനും കുടിശ്ശികയുണ്ട്. കേരളത്തിലെ ഓരോ വീട്ടിലും സർക്കാർ കുടിശ്ശികയാക്കിയ രണ്ട് പേർ എങ്കിലും ഉണ്ടാകും എന്നതാണ് സ്ഥിതി. ക്ഷേമ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ, ക്ഷാമാശ്വാസം എന്നീ ഇനങ്ങളിൽ കേരളത്തിൽ സർക്കാർ പലതരത്തിലുള്ള കുടിശ്ശിക നൽകാനുണ്ട്. ക്ഷേമ പെൻഷൻ ചിലരെങ്കിലും തെറ്റായി കൈപ്പറ്റുന്നുണ്ട്. ഇത് അനുവദിക്കുവാൻ കഴിയില്ല. തദ്ദേശ തലത്തിൽ സോഷ്യൽ ഓഡിറ്റ് നടത്തി അനർഹരായവരെ ഒഴിവാക്കുവാൻ നടപടി സ്വീകരിക്കുന്നതാണ്. എന്താണ് സോഷ്യൽ ഓഡിറ്റിംഗ്?
ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ സോഷ്യൽ ഓഡിറ്റിംഗ് സൊസൈറ്റി പരിശോധന നടത്തുന്നതാണ്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും സൊസൈറ്റിയുടെ സേവനം ഉപയോഗിച്ച് ഗുണഭോക്താക്കളായ ഓരോരുത്തരുടെയും വിവരങ്ങൾ പരിശോധിക്കും. സർക്കാർ ജീവനക്കാരുടെ വിവരങ്ങൾ സ്പാർക്കിൽ നിന്ന് ശേഖരിച്ച് പരിശോധിക്കുവാനും പദ്ധതിയുണ്ട്. നേരിട്ട് വീടുകളിൽ എത്തി പെൻഷൻ വിതരണം ചെയ്തതിലാണ് കൂടുതലും ക്രമക്കേടുകൾ നിലവിൽ കണ്ടെത്തിയത്. ആദ്യഘട്ടത്തിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ പട്ടിക അതാത് വകുപ്പുകളിലേക്ക് ധനവകുപ്പ് കൈമാറും. പട്ടിക പ്രകാരം വകുപ്പ് തലത്തിൽ ആദ്യം വിശദീകരണം തേടും. സാങ്കേതിക പിഴവ് ഒഴികെയുള്ള മറ്റ് കാരണങ്ങളിൽ അച്ചടക്ക നടപടികൾ സ്വീകരിക്കുവാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ചിലർ ഒരേ സമയം വിധവാ പെൻഷനും അവിവാഹിതർക്കുള്ള പെൻഷനും വാങ്ങിയെന്നാണ് സി എ ജി റിപ്പോർട്ടിലുള്ളത്. മരിച്ചവരുടെ പേരിൽ ചിലർ ദീർഘകാലം ക്ഷേമ പെൻഷൻ വാങ്ങിയിട്ടുണ്ടെന്നും സർക്കാരിന് പരാതി ലഭിച്ചിട്ടുണ്ട്. സർക്കാർ ജീവനക്കാരിൽ ഒതുങ്ങുന്നില്ല സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ തട്ടിപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് September C and A G സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടുകളിലെ ഗുരുതരമായ കണ്ടെത്തലുകൾ: സംസ്ഥാനത്ത് മരണപ്പെട്ടവരുടെ പേരുകൾ ഗുണഭോക്താക്കളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാതെ ദീർഘകാലം അവരുടെ പേരിൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തു. മരിച്ചവരുടെ പട്ടികയിലെ നാലായിരത്തി മുപ്പത്തൊമ്പത് പേരുകൾ പരിശോധിച്ചതിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേർക്കും പെൻഷൻ വിതരണം ചെയ്തതായി കണ്ടെത്തി. ഇത്തരത്തിൽ മാത്രം രണ്ട് പോയിൻറ്റ് ആറ് മൂന്ന് കോടി രൂപ നഷ്ടമുണ്ടായി. മാത്രമല്ല, ഒരേ സമയം വിധവാ പെൻഷനും അവിവാഹിതർക്കുള്ള പെൻഷനും വാങ്ങുന്ന വനിതകളുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ പതിമൂന്ന് കേസുകളാണ് കണ്ടെത്തിയത്. ഭർത്താവ് മരിക്കാത്തവരും വിവാഹമോചിതർ ആകാത്തവരും വരെ വിധവാ പെൻഷൻ പട്ടികയിൽ കടന്നുകൂടിയിട്ടുണ്ട്. വിധവാ പെൻഷൻ ക്രമക്കേടിൽ മാത്രം നഷ്ടം ഒന്ന് പോയിൻറ്റ് എട്ട് കോടി രൂപ. നേരിട്ട് വീടുകളിൽ എത്തി പെൻഷൻ വിതരണം ചെയ്തതിലാണ് കൂടുതലും ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുള്ളത്. ക്ഷേമ പെൻഷൻ വാങ്ങുന്നയാൾ മരണപ്പെട്ട ശേഷവും അനന്തരാവകാശികൾ ക്ഷേമ പെൻഷൻ തുക കൈപ്പറ്റുക, അർഹത നഷ്ടപ്പെട്ട ശേഷവും ക്ഷേമ പെൻഷൻ തുക കൈപ്പറ്റുക തുടങ്ങിയ അനർഹമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുക കൈപ്പറ്റുന്ന പക്ഷം അത്തരക്കാരിൽ നിന്നും പ്രസ്തുത തുക തിരിച്ചു പിടിക്കുന്നതാണ്. തിരിച്ചടവാക്കപ്പെടുന്ന പെൻഷൻ തുകയ്ക്ക് പതിനെട്ട് ശതമാനം പലിശയാണ് കണക്കാക്കുന്നത്. അനർഹമായി കൈപ്പറ്റിയ തീയതി മുതൽ തിരിച്ചടവാക്കപ്പെടുന്ന തീയതി വരെയുള്ള പതിനെട്ട് ശതമാനം പലിശയാണ് ഈടാക്കുന്നത്.
ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ ധാരാളം അനർഹർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള പരാതികൾ സർക്കാരിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അർഹരായവർക്ക് മാത്രം വിധവാ പെൻഷൻ ലഭിക്കുന്നതിനായി മാർഗനിർദ്ദേശങ്ങൾ സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഭർത്താവ് മരണപ്പെടുകയോ ഏഴ് വർഷത്തിലധികമായി ഭർത്താവിനെ കാണാൻ ഇല്ലാത്തതോ ആയ യഥാർത്ഥ വിധവകൾക്ക് മാത്രമേ വിധവാ പെൻഷൻ അനുവദിക്കുവാൻ പാടുള്ളൂ. ഏഴ് വർഷത്തിലധികമായി ഭർത്താവിനെ കാണാൻ ഇല്ലാത്തവരുടെ കാര്യത്തിൽ റവന്യൂ അധികാരികൾ നൽകുന്ന വിധവാ സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ വിധവാ പെൻഷൻ അനുവദിക്കുകയുള്ളൂ. നിയമപരമായി വിവാഹമോചനം നേടിയവരെ വിധവയായി കണക്കാക്കാനാകില്ല. അതിനാൽ അവർക്ക് വിധവാ പെൻഷൻ ലഭിക്കുവാൻ അർഹത ഉണ്ടായിരിക്കുന്നതല്ല. വിധവയല്ലാത്ത എന്നാൽ ഭർത്താവിൽ നിന്ന് അകന്നു കഴിയുന്ന വ്യക്തികൾക്ക് ചട്ടവിരുദ്ധമായി വിധവാ പെൻഷൻ അനുവദിക്കുവാൻ പാടില്ല. ഇത്തരത്തിൽ വിധവാ പെൻഷൻ അനുവദിക്കുന്ന അവസരത്തിൽ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് നമ്പർ, തീയതി, സർട്ടിഫിക്കറ്റ് എന്നിവ സർക്കാർ സോഫ്റ്റ്വെയറിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഏഴ് വർഷമായി ഭർത്താവിനെ കാണ കാണാനില്ലാത്തവരുടെ കാര്യത്തിൽ റവന്യൂ അധികാരികൾ നൽകുന്ന സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ, തീയതി, ഓഫീസ് എന്നിവ സോഫ്റ്റ്വെയറിൽ രേഖപ്പെടുത്തുന്നതാണ്. മേൽ നിർദ്ദേശിച്ച നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി അനർഹ അനർഹർ വിധവാ പെൻഷൻ കൈപ്പറ്റുന്നു എങ്കിൽ പലിശ സഹിതം തിരിച്ചടക്കേണ്ടതാണ്. ഭർത്താവ് ഉപേക്ഷിച്ച് ഏഴ് വർഷം കഴിഞ്ഞതും പുനർവിവാഹിതയായിട്ടില്ലാത്തവരുമായ അൻപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് മറ്റു പൊതു മാനദണ്ഡങ്ങൾ പ്രകാരം അർഹതയുള്ള പക്ഷം മേൽ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച് വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ വിധവാ പെൻഷൻ അനുവദിക്കുന്നതാണ്. സർക്കാർ ജീവനക്കാർ, സർവീസ് പെൻഷനർമാർ എന്നിവർ സർക്കാർ ജോലി ലഭിച്ച മാസം അനർഹമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റി തുടങ്ങിയ മാസം ഏതാണോ അന്തിമമായി വരുന്നത്, ആ മാസം മുതൽ അവർ അനർഹമായി കൈപ്പറ്റിയിട്ടുള്ള ക്ഷേമ പെൻഷൻ തുക തിരിച്ചടക്കേണ്ടതാണ്. കുടുംബ പെൻഷൻ ലഭിക്കുന്ന വ്യക്തികൾ അവർക്ക് കുടുംബ പെൻഷൻ ലഭിച്ചു തുടങ്ങിയ മാസം മുതൽ അനർഹമായി കൈപ്പറ്റിയ ക്ഷേമ പെൻഷൻ തുക തിരിച്ചടക്കേണ്ടതാണ്. നിലവിൽ സർക്കാർ സർവീസിലുള്ളവർ അനർഹമായി കൈപ്പറ്റിയ ക്ഷേമ പെൻഷൻ തുക സ്വമേധയാ തിരിച്ചടയ്ക്കാത്ത പക്ഷം അവർ തിരിച്ചടയ്ക്കേണ്ടുന്ന തുക സംബന്ധിച്ച വിവരം ബന്ധപ്പെട്ട വകുപ്പ് തലവന്മാരെ അറിയിക്കേണ്ടതും വകുപ്പ് തലവന്മാർ പ്രസ്തുത തുക സ്പാർക്ക് മുഖാന്തരം ശമ്പളത്തിൽ നിന്നും കുറവ് ചെയ്ത് സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കുന്നതുമാണ്. സമൂഹത്തിലെ അശരണരും നിരാലംബരുമായവർക്ക് ഒരു കൈത്താങ്ങ് സഹായം എന്ന നിലയ്ക്കാണ് സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകി വരുന്നത്. മരണശേഷം ക്ഷേമ പെൻഷൻ പ്രസക്തിയില്ല. ആയതിനാൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെട്ട ശേഷം സർക്കാർ അനുവദിക്കുന്ന പെൻഷൻ അല്ലെങ്കിൽ കുടിശ്ശിക തുകയ്ക്ക് അനന്തരാവകാശികൾക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. നോൺ പ്രയോറിറ്റി റേഷൻ കാർഡിൽ ഉൾപ്പെട്ടു എന്നത് നിലവിൽ ക്ഷേമ പെൻഷൻ ലഭിക്കുവാൻ തടസ്സമല്ല. ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ കുടുംബ വാർഷിക വരുമാനമുള്ളവർക്ക് അർഹതാ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി പെൻഷൻ അനുവദിക്കുന്നുണ്ട്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതിനുള്ള പൊതു മാനദണ്ഡങ്ങൾ: അപേക്ഷകൻ്റെ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയരുത്. അപേക്ഷകൻ സർവീസ് പെൻഷനർ അല്ലെങ്കിൽ കുടുംബ പെൻഷനർ ലഭിക്കുന്നവർ ആകരുത്. അപേക്ഷകൻ ആദായ നികുതി നൽകുന്ന വ്യക്തിയാകരുത്. അപേക്ഷകൻ്റെ പേരിലോ കുടുംബത്തിൻ്റെ പേരിലോ രണ്ടേക്കറിൽ കൂടുതൽ വസ്തു ഉണ്ടാകരുത്. എന്നാൽ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകർക്ക് ഇത് ബാധകമല്ല. ആയിരം സി സിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള ടാക്സി അല്ലാത്ത നാലോ അതിലധികമോ ചക്രങ്ങളുള്ള വാഹനങ്ങൾ, അംബാസഡർ കാർ ഒഴികെ, സ്വന്തമായുള്ള വ്യക്തികളാകരുത്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് വിരമിക്കുകയും പ്രസ്തുത സ്ഥാപനത്തിലെ സ്കീം പ്രകാരമുള്ള പെൻഷൻ ലഭിക്കുകയും ചെയ്യുന്നവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുവാൻ അർഹത ഉണ്ടായിരിക്കുന്നതല്ല. വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായം അറുപത് വയസ്സാണ്. എഴുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് വർദ്ധിപ്പിച്ച നിരക്കിൽ ക്ഷേമ പെൻഷന് അർഹതയുണ്ട്. വികലാംഗ പെൻഷൻ. വികലാംഗനായ വ്യക്തിക്ക് വികലാംഗ പെൻഷന് പുറമെ മറ്റൊരു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അല്ലെങ്കിൽ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അറുന്നൂറ് രൂപ നിരക്കിൽ ലഭിക്കുവാൻ അർഹതയുണ്ടായിരിക്കും. എൺപത് ശതമാനമോ അതിനു മുകളിലോ വൈകല്യമുള്ളവർക്ക് വർദ്ധിച്ച നിരക്കിൽ വികലാംഗ പെൻഷന് അർഹതയുണ്ട്. വികലാംഗ പെൻഷൻ ഗുണഭോക്താവ് ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്ന വ്യക്തിയാണെങ്കിൽ രണ്ടാമത്തെ സാമൂഹ്യ ക്ഷേമ പെൻഷന് അർഹതയില്ല. നിലവിൽ വികലാംഗ പെൻഷൻ ഒഴികെയുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിച്ചു വരുന്ന വികലാംഗനായ വ്യക്തിക്ക് അർഹതാ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി വികലാംഗ പെൻഷൻ അറുന്നൂറ് രൂപ നിരക്കിൽ ലഭിക്കുവാൻ അർഹത ഉണ്ടായിരിക്കുന്നതാണ്.
അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷൻ അപേക്ഷക അൻപത് വയസ്സ് പൂർത്തിയായിരിക്കുകയും അപേക്ഷക അവിവാഹിതയായിരിക്കുകയും ചെയ്യേണ്ടതാണ്. കർഷക തൊഴിലാളി പെൻഷൻ ലഭിക്കുന്നതിന് അറുപത് വയസ്സോ അതിനു മുകളിലോ പ്രായം ഉണ്ടായിരിക്കുകയും കർഷക തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗമായിരിക്കുകയും ചെയ്യേണ്ടതാണ്.